ഒന്നാമതേ ഇപ്പോൾ നിലവിൽ കേരളത്തിൽ ഏറ്റവും വിശ്വാസ്യതയില്ലാത്ത തൊഴിലിടം ഏതാണെന്ന് ചോദിച്ചാൽ ഞാനടക്കം പണിയെടുക്കുന്ന മാധ്യമ മേഖലയാണ് എന്ന് പറയേണ്ടി വരുന്ന ദയനീയ സാഹചര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. അതിനിടയിൽ കൂടിയാണ് വീണ്ടും വീണ്ടും വ്യാജങ്ങൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മാധ്യമ ലോകം എങ്ങോട്ടാണ് പോകുന്നത് എന്ന് ചോദിച്ചാൽ ഓരോ ദിവസവും തിരിഞ്ഞു നടക്കുകയാണ് എന്ന് പറയേണ്ടി വരും. അത്രമാത്രം ദയനീയ സാഹചര്യം. ചേതൻ, ലിന്റോ ജോസഫാണ് സംസാരിച്ചത്. കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് ലിൻഡോ പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മുടെ സഹപ്രവർത്തകർക്ക് 139 പേജുള്ള ആ മിനിറ്റ്സ് വായിക്കാൻ സമയമില്ലായിരുന്നു. അതുകൊണ്ട് ആദ്യ വരി വായിച്ചിട്ട് അങ്ങ് എഴുതി വിട്ടു, ഇതാ പദ്ധതിക്ക് വിലക്ക് അനുമതിയില്ല എന്ന്.
അതെ മനു, തീർച്ചയായും അത് തന്നെയാണ് നമുക്ക് ഏറ്റവും എടുത്തു പറയേണ്ടത്. യാതൊരു ക്രോസ് ചെക്കും ഇല്ലാതെയാണ് ഇത്തരത്തിലൊരു സംസ്ഥാനത്ത് ഒട്ടാകെ തന്നെ ജനങ്ങളുടെ താല്പര്യത്തെ ബാധിക്കുന്ന ഒരു വാർത്ത ഈ കൂട്ടർ പടച്ചുവിട്ടത്. കഴിഞ്ഞ ദിവസമാണ് മാതൃഭൂമി പത്രത്തിൽ ഇത്തരമൊരു വലിയ വാർത്തയായി ഈ വയനാട് തുരങ്കത്തിന് കേന്ദ്ര അനുമതി ഇല്ല എന്നുള്ള തരത്തിൽ തീർത്തും തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത ഇവർ നൽകിയത്. ഒരു പക്ഷേ ഒരൊറ്റ ഫോൺ കോളിൽ, അതാണ് ഇപ്പോൾ നമ്മൾ MLA പറഞ്ഞത്, ഒരു ഫോൺ കോളിൽ MLA വിളിച്ചൊന്ന് ചോദിക്കാമായിരുന്നു. അങ്ങനെ ചോദിച്ചിരുന്നെങ്കിൽ ഇത്തരത്തിലൊന്നും സംഭവിക്കില്ല എന്ന് MLA തന്നെ തീർത്തു പറഞ്ഞൊരു പശ്ചാത്തലം നമ്മൾ കാണേണ്ടത്. സർക്കാരിനെ കരിവാരി തേക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി ഏതാനും ചില വലതുപക്ഷ മാധ്യമങ്ങൾ ഇത് ഏറ്റെടുത്തു ഇത്തരം ജനങ്ങളെ തെറ്റിദ്ധരിക്കുന്ന വാർത്ത നൽകിയെന്നാണ് നമുക്ക് എടുത്തു കാണിക്കേണ്ടത്. അതായത് ഈ ഏപ്രിൽ 4-ാം തീയതി കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ വിദഗ്ധ സമിതി യോഗം കൂടിയിരുന്നു. ഈ യോഗത്തിലാണ് ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്താൻ വേണ്ടി ചില ചോദ്യങ്ങൾ നിർദ്ദേശിച്ചത്. ഈ ചോദ്യത്തിന് ഉത്തരം നൽകാൻ വേണ്ടിയാണ് അന്ന് ഈ യോഗം മാറ്റിവെച്ചത്. അതായത് വീണ്ടും യോഗം ചേരുന്നതായിരിക്കും, പിന്നീട് ഈ അജണ്ട വീണ്ടും എടുക്കുന്നതായിരിക്കും. പക്ഷേ ഇങ്ങനെ ഈ ഒരു സംഭവമാണ് കേന്ദ്ര അനുമതി ഇല്ല എന്നുള്ള തരത്തിൽ ഏവരെയും തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വാർത്ത ഇത്തരത്തിൽ വലതുപക്ഷ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് മാതൃഭൂമി പോലെയുള്ള പാരമ്പര്യമുള്ള പത്രം എടുത്ത് പറഞ്ഞത് എന്നുള്ള കാര്യമാണ് നമുക്ക് എടുത്തു പറയേണ്ടത്. പ്രധാനമായും ഈ പത്രങ്ങളൊക്കെ
അതെടുത്തു പറയേണ്ട വിഷയം തന്നെയാണ് ചേതാ. ഇവിടെ നഷ്ടമായി പോകുന്നത് ഇവരുടെയൊക്കെ വിശ്വാസം തന്നെയാണ്, നമ്മുടെ ആരുടെയും വിശ്വാസ്യതയല്ല. ഇത് എഴുതുന്ന, ഇപ്പോൾ ചേതൻ പറഞ്ഞ ഈ പാരമ്പര്യമുണ്ടെന്ന് അവകാശപ്പെടുന്ന, ഇനി നമ്മൾ അങ്ങനെയൊക്കെ പറയേണ്ടി വരും, അവകാശപ്പെടുന്ന എന്ന് തന്നെ പറയേണ്ടി വരും, അവരുടെയൊക്കെ വിശ്വാസ്യതയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്.
തീർച്ചയായും അതെ അതെ മനു, ഈ പദ്ധതി സംസ്ഥാനത്തിൽ എത്രത്തോളം ഗുണപ്രദമാവുന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ ആദ്യം ചിന്തിക്കുന്നത്.
ഓക്കെ, ആ പറഞ്ഞോളൂ, വേഗത്തിൽ പറഞ്ഞോളൂ.
നമുക്ക് എപ്പോഴും അറിയാം, ഈ വയനാട് എത്തിച്ചേരുക എന്ന് പറയുന്നത് ഈ ചുരത്തിലെ ബ്ലോക്കും അതുപോലെ മറ്റ് മോശം പ്രതികൂല കാലാവസ്ഥ ഒക്കെ ഉണ്ടായാൽ വയനാട്ടിലെ ജനങ്ങൾക്ക് ഇങ്ങോട്ടേക്കും അതുപോലെ ഇവിടുന്ന് കോഴിക്കോട് നിന്നൊക്കെ അങ്ങോട്ട് പോകാനുള്ള ബുദ്ധിമുട്ടൊക്കെ അറിയാം. ഈ തുരങ്കപാത വന്നാൽ എത്രയും പെട്ടെന്ന്, അതായത് ഈ ആനക്കാംപൊയിൽ നിന്നാണ് ഈ തുരങ്കപാത ആരംഭിക്കുന്നത്. ആനക്കാംപൊയിൽ മുതൽ മേപ്പാടി വരെ അത് 42 കിലോമീറ്ററാണ് ഉള്ളത്. പക്ഷേ ഈ തുരങ്കപാത നിലവിൽ വന്നാൽ 20 കിലോമീറ്റർ കൊണ്ട് തന്നെ ജനങ്ങൾക്ക് എത്താൻ സാധിക്കും. പിന്നെ ഒരു കാര്യം കൂടി എടുത്തു പറയേണ്ടത്, ഈ പ്രകൃതിയെ പ്രതികൂലമായി ബാധിക്കും, അതുകൊണ്ട് ഈ പദ്ധതിക്ക് അനുമതി ഇല്ല എന്നുള്ള തരത്തിലായിരുന്നു വാർത്തകൾ വന്നത്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ ഈ വിഷയത്തെ എടുത്തു കാണേണ്ടത്. ഈ അപ്പൻകാവ് ആനത്താര സംരക്ഷണത്തിന് 3.5 ഹെക്ടർ വനഭൂമിയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നേരത്തെ MLA പറഞ്ഞു, ചില പക്ഷികൾ കൂടാം, അതായത് വംശനാശ ഭീഷണി നേരിടുന്ന ബാണാസുര ചിലപ്പൻ പക്ഷികളുടെ സംരക്ഷണത്തിനായി പ്രത്യേകം നിരീക്ഷണം നടത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, ഈ പദ്ധതിയിലൂടെ കടന്നു പോകുന്ന ഇലവഴിഞ്ഞ പുഴ അതിൻ്റെ ഗതി മാറ്റും എന്നൊക്കെ രീതിയിലായിരുന്നു ആദ്യം വാർത്ത വന്നത്. പക്ഷേ ഇതിലൊരു വ്യക്തത വരുത്തിയിട്ടുണ്ട്. ഒരു പുഴയുടെയും ഗതി മാറ്റാതെ തന്നെയായിരിക്കും ഈ പദ്ധതി നടപ്പാക്കാൻ പോകുന്നത്. ചുരുക്കി പറഞ്ഞാൽ പരിസ്ഥിതി ആഘാതം വളരെ കുറച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഈ പദ്ധതി നടപ്പാക്കാനുള്ള ഈ കാര്യത്തിനാണ് ഇത്തരം ചില വലതുപക്ഷ മാധ്യമങ്ങൾ തുരങ്കം വെച്ചിരിക്കുന്നത്. മനു.
ശരി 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 ചേതൻ, ശരി, ഓക്കെ, thank you. രാവിലെ ചേതനാണ് ഈ വിവരങ്ങൾ നമുക്ക് നൽകിയത്.